ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിനാല് വർഷങ്ങൾക്ക് ശേഷം വരുന്ന ഒരു അത്ഭുത ദിവസമാണ് നാളെ, അതായത് പത്തൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച ദിവസം. എന്താണ് ആ അത്ഭുത ദിവസം എന്ന് കാണാം. നാളെ സങ്കടഹര ചതുർത്ഥിയാണ്. അതായത് ഈ വൃശ്ചിക മാസത്തിലെ ആദ്യത്തെ സങ്കടഹര ചതുർത്ഥി ദിവസം നാളെയാണ് വരുന്നത്. മാത്രമല്ല, ശിവഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നക്ഷത്രമായ, അതും വൃശ്ചിക മാസത്തിലെ പ്രധാനമായും നമ്മളെല്ലാവരും കാർത്തിക ദീപം ആഘോഷിക്കുന്ന ഒരു മാസം കൂടിയായ ഈ ഒരു മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസമാണ് തിരുവാതിര നക്ഷത്രം എന്ന് പറയുന്നത്. അതും നാളെ ചൊവ്വാഴ്ചയാണ് വരുന്നത്. മാത്രമല്ല, കോടി രൂപ കടമുണ്ടെങ്കിലും അത് മാറ്റിയെടുക്കുവാനുള്ള മുരുക ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട ഒരു ദിവസം കൂടിയാണ് ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. കൂടാതെ മുരുക ഭഗവാന്റെ ആറ് പടൈവീടുകളിൽ ഒന്നായ സ്വാമിമലയിൽ നാളെ ആയിരം നാമങ്ങൾ കൊണ്ട തങ്കപ്പൂമാല സമർപ്പിക്കുന്ന ഒരു ദിവസം കൂടിയാണ് നാളെ ഉള്ളത്. അതായത് മുരുക ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസം, മാത്രമല്ല ഗണപതി ഭഗവാന്റെ സങ്കടഹര ചതുർത്ഥി ദിവസം, കൂടാതെ ശിവഭഗവാന്റെ തിരുവാതിര നക്ഷത്രം വരുന്ന ദിവസം. ഇങ്ങനെ മൂന്ന് അത്ഭുതങ്ങൾ ചേരുന്ന ഒരേ ദിവസത്തിൽ നമ്മുടെ ഏതൊരു പ്രശ്നങ്ങളെയും തീർത്തു തരുവാൻ നമ്മുടെ ഇഷ്ടദൈവം അതാരുമായിക്കോട്ടെ, ഒന്നുകിൽ ശിവഭഗവാൻ, അല്ലെങ്കിൽ മുരുക ഭഗവാൻ, അതല്ലെങ്കിൽ വിനായകർ, അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാൻ, ഇവരിൽ ആരുമായിക്കോട്ടെ നമ്മുടെ ജീവിതം സുഭിക്ഷമാകുവാനും നമ്മുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി മുന്നേറ്റം കാണുവാനും നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച വരുവാനും നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം മാറിക്കിട്ടുവാനുമായി നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രിക വഴിപാടിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത്. അതിനു മുന്നേ തന്നെ ഒരു കാര്യം പറയാം. നമ്മൾ ഏതു ദൈവത്തെ വിശ്വസിക്കുന്നവരാണെങ്കിലും വർഷം തോറും വരുന്ന കാർത്തിക ദീപ ഉത്സവം നമ്മൾ വളരെ ആഘോഷമായി തന്നെയാണ് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത്. എങ്കിലും നമ്മുടെ വീടുകളിലെ ഇരുട്ട് മാറിയെടുക്കുവാനും നമ്മുടെ മനസ്സിലെ കൂരിരുട്ട് മാറ്റിയെടുക്കുവാനും വർഷത്തിൽ ഒരു തവണ മാത്രമാണോ നമ്മൾ ദീപം തെളിയിക്കേണ്ടത്? അതല്ല, നമുക്ക് നിത്യവും നമ്മുടെ വീടുകളിൽ ദീപം തെളിയിക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മി കടാക്ഷം ഉണ്ടാകുവാനും നമ്മുടെ കുലദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകുവാനും സാധിക്കുന്ന ഒന്ന് തന്നെയാണ് ഈ ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുന്നത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ കാർത്തിക മാസത്തിൽ, അതല്ലെങ്കിൽ ഈ വൃശ്ചിക മാസം മുഴുവൻ, അതായത് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ദിവസം മുതൽക്കെങ്കിലും രാവിലെ നിങ്ങളുടെ വീടിൻ്റെ വാതിലിന് പുറത്ത് രണ്ട് മൺവിളക്കുകളിൽ നല്ലെണ്ണയൊഴിച്ച് പഞ്ഞുതിരിയിട്ട് കിഴക്ക് ദിശ നോക്കിയോ വടക്കു ദിശ നോക്കിയോ രണ്ട് ദീപം തെളിയിക്കുന്നത് നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വന്നു ചേരുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിൽ നമ്മൾ പാചകം ചെയ്യുന്നതിന് തൊട്ട് മുന്നായി നമ്മുടെ പാചകം ചെയ്യുന്നതിൻ്റെ വലതുവശത്ത് നമ്മൾ ഒരു ദീപം വടക്ക് ദിശ നോക്കി തെളിയിച്ചു വെക്കുന്നത് നമ്മുടെ വീട്ടിൽ എപ്പോഴും പണക്കുറവ്, അതായത് പണനഷ്ടം അല്ലെങ്കിൽ പണവരവില്ലായ്മ എന്നുള്ള ആ ഒരു വാക്ക് ഇല്ലാതിരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും.
മാത്രമല്ല, നമ്മുടെ അടുക്കളയിൽ ദീപം തെളിയിക്കുന്നത് അന്നലക്ഷ്മിയുടെ അനുഗ്രഹത്തിനായാണ്. അന്നലക്ഷ്മി എന്ന് പറയുമ്പോൾ സാക്ഷാൽ അന്നപൂർണേശ്വരി ദേവിയെ തന്നെയാണ് നമ്മൾ പറയുന്നത്. അതിനാൽ നമുക്ക് വർഷം മുഴുവനും ഒരു ദീപമെങ്കിലും നമ്മുടെ അടുക്കളയിൽ തെളിയിച്ചു വെച്ച് നമ്മുടെ ആ ഒരു ദിവസത്തെ ജോലികൾ തുടങ്ങുന്നത് എന്ന് പറയുന്ന നമ്മുടെ വീട്ടിൽ സകല ഐശ്വര്യവും വന്നു ചേരുന്നതായിരിക്കും. ഇനി നമുക്ക് നാളെ നിങ്ങൾ ചൊല്ലേണ്ട മന്ത്രം ഏതാണ് എന്ന് കാണാം. നിങ്ങൾ നാളെ സങ്കടഹര ചതുർത്ഥി വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ ഓം ഗം ഗണപതയേ നമ എന്ന് രാവിലെ ഇരുപത്തിയേഴ് തവണ ചൊല്ലി കുറച്ച് കറുകപ്പുല്ല് നമ്മുടെ വീട്ടിലെ വിനായക ഭഗവാന്റെ പടത്തിന് മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ എല്ലാ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളും തീർന്നു കിട്ടുവാനായി മനസ്സൊരുക്കി പ്രാർത്ഥിച്ച് ആ കറുകപ്പുല്ലെടുത്ത് നമ്മുടെ പോക്കറ്റിൽ വെച്ച് അല്ലെങ്കിൽ നമ്മുടെ ഹാൻഡ് ബാഗുകളിൽ നമ്മുടെ പേഴ്സുകളിൽ വെച്ച് നമുക്ക് നാളത്തെ ജോലികൾ തുടങ്ങാവുന്നതാണ്. ഇനി അതല്ല, നമുക്ക് ശിവഭഗവാനെയാണ് നാളെ വഴിപാട് ചെയ്യുവാൻ ആഗ്രഹമെന്നുണ്ടെങ്കിൽ നാളെ ഓം ഹ്രീം നമഃ ശിവായ, ഓം ഹ്രീം നമഃ ശിവായ, ഓം ഹ്രീം നമഃ ശിവായ എന്നുള്ള മന്ത്രം നാളെ ഇരുപത്തിയേഴ് തവണ രാവിലെ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനായി മുരുക ഭഗവാന് നാളെ വെറ്റില ദീപം തെളിയിക്കാം. അതുപോലെ തന്നെ ചൊവ്വാ ഹോര സമയത്ത് നമുക്ക് മുരുക ഭഗവാന്റെ വഴിപാട് ചെയ്യാം. വേലുണ്ടെങ്കിൽ വേൽ അഭിഷേകം ചെയ്യാം. അതുമല്ല എന്നുണ്ടെങ്കിൽ മുരുക ഭഗവാന്റെ മുൻപിൽ ആറ് ദീപം തെളിയിച്ച് നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ട് മാറിക്കിട്ടുവാനും തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനുമായി നമുക്ക് വേൽമാറൽ, സ്കന്ദഷഷ്ഠി കവചം, അതുപോലെ തന്നെ തിരുപ്പുകഴ് എന്നിവ പാരായണം ചെയ്യാം. ഇല്ല, ഇതിനൊന്നും നമുക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നാളെ രാവിലെ മുതൽക്ക് രാത്രി വരെയുള്ള, അതായത് ഉറങ്ങുവാൻ പോകുന്നതിന് വരെയുള്ള ഏതൊരു സമയത്തും ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു താന്ത്രികം ചെയ്യുവാൻ ശ്രമിക്കുക. കഴിവതും നിങ്ങളിത് പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ചെയ്യുക. ഒരു പക്ഷേ ഞങ്ങൾ നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പീരിയഡ്സ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ വേറെ ആരോടെങ്കിലും ഈ ഒരു താന്ത്രികം ചെയ്യുവാനായിട്ട് പറയുക. ഇതിനായി നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ഒരു കൈപ്പിടി അളവിന് ഉലുവയാണ്. ഉലുവയ്ക്ക് പണത്തെ ആകർഷിക്കുവാനുള്ള ശക്തിയുണ്ട്. മാത്രമല്ല ശത്രുദോഷത്തെ ഇല്ലാതാക്കുവാനുള്ള ഒരു കഴിവുമുണ്ട്. ആ ഒരു കൈപ്പിടി അളവിനുള്ള കല്ലുപ്പ് നമുക്ക് നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും പഴയ ഒരു മൺവിളക്കിൽ എടുത്തിടുക. അത് നിറയുന്നത് വരെ, അതായത് ആ മൺവിളക്ക് നിറച്ചും ഈ ഉലുവ എടുത്തിട്ട് അതിനു മുകളിൽ മഹാലക്ഷ്മി ദേവിയുടെ സ്വരൂപമായ ഒരു നാണയത്തുട്ടാണ് വെക്കേണ്ടത്. ഒരു രൂപ നാണയമോ അഞ്ച് രൂപ നാണയത്തുട്ടോ നിങ്ങൾക്ക് ഇത് വെക്കാവുന്നതാണ്. നിങ്ങൾ ഇത് വെക്കുമ്പോൾ സങ്കടഹര ചതുർത്ഥി ദിവസമായ നാളെ നമ്മുടെ സങ്കടങ്ങളെല്ലാം മാറ്റിത്തരുവാനായി ഗണേശ ഭഗവാനെയും അതുപോലെ തന്നെ നമ്മുടെ ശിവഭഗവാനെയും മാത്രമല്ല നമ്മുടെ മുരുക ഭഗവാനെയും മനസ്സൊരുക്കി പ്രാർത്ഥിച്ച് നമ്മുടെ സാമ്പത്തികപരമായ എല്ലാ ദുഃഖങ്ങളും മാറിക്കിട്ടണമെന്ന് മനസ്സൊരുക്കി തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഇതിനോടൊപ്പം നമ്മുടെ കുലദൈവത്തെയും പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് നമ്മുടെ പൂജാമുറിയിൽ വെക്കാവുന്നതാണ്. പൂജാമുറിയിൽ വെക്കുന്ന സമയത്ത് ദീപം തെളിഞ്ഞിരിക്കണമെന്നോ അതല്ല ഞങ്ങൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഇത് ചെയ്തോട്ടെ എന്നൊന്നും ചോദിക്കേണ്ട. ഏതു സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. നാളെ മുഴുവനായിട്ട്, അതായത് രാവിലെ ചെയ്യുകയാണെങ്കിൽ വൈകുന്നേരം മുഴുവൻ നിങ്ങൾക്ക് ഇത് പൂജാമുറിയിൽ വെക്കാം. അല്ല നാളെ വൈകുന്നേരമാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നാളെ രാത്രി മുഴുവൻ, അതായത് മറ്റന്നാൾ ബുധനാഴ്ച രാവിലെ എടുക്കുന്ന രീതിയിൽ നമുക്കത് പൂജാമുറിയിൽ വെച്ച് പിറ്റേ ദിവസം നിങ്ങൾ എപ്പോഴാണോ ഇത് എടുക്കുന്നത് അതിനു മുന്നേ വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് നമ്മുടെ കുലദൈവത്തെയും നമ്മൾ ഏത് ദൈവത്തെ പ്രാർത്ഥിച്ചാണോ ഈ മൺവിളക്കിൽ ഉലുവ ഇട്ടിരിക്കുന്നത് അത് നമുക്ക് ആ ദൈവത്തെ പ്രാർത്ഥിച്ച് വീണ്ടും എടുത്ത് ഒരു കിഴി രൂപത്തിൽ, അത് ഏത് നിറത്തിലുള്ള തുണി വേണമെങ്കിലും എടുക്കാം. വെളുത്തതെടുക്കാം, ചുവന്നതെടുക്കാം, പച്ച എടുക്കാം, മഞ്ഞളെടുക്കാം. ഇങ്ങനെ നാല് നിറത്തിലുള്ള തുണികളിൽ ഏതെങ്കിലും ഒരു തുണിയിൽ ഈ നാണയത്തുട്ടും അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് പച്ചക്കർപ്പൂരവും എടുത്തിട്ട് അതിനോടൊപ്പം ഈ ഉലുവയും എടുത്തിട്ട് ഒരു കിഴി രൂപത്തിലാക്കി കെട്ടിവെക്കേണ്ടതാണ്. നമ്മൾ പൂജാമുറിയിൽ വെക്കുമ്പോൾ ഉലുവയും നാണയവും മാത്രമേ വെക്കുന്നുള്ളൂ. പക്ഷേ എടുത്ത് കെട്ടിവെക്കുന്ന സമയത്ത് പച്ചക്കർപ്പൂരം കൂടെ വെക്കേണ്ടതാണ്. ഇത് ചെയ്ത് ഈ കിഴിയെ നമ്മുടെ പൂജാമുറിയിൽ വെക്കാം, അതുമല്ലെങ്കിൽ നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം, അതുമല്ലെങ്കിൽ നമ്മൾ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനങ്ങളിലെ ക്യാഷ് ബോക്സിൽ കൊണ്ട് വെക്കാം, അതല്ലെങ്കിൽ നമ്മുടെ സ്വർണങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലത്ത് വെക്കാം. ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂജാമുറിയിൽ തന്നെ ഇത് വെക്കാവുന്നതാണ്. ഇങ്ങനെ വെച്ച് നമ്മൾ ഈ വൃശ്ചിക മാസം കഴിയുന്നത് വരെ ഇരുന്നോട്ടെ. നമുക്ക് ധനുമാസം ഒന്നാം തീയതി നമുക്ക് ഇത് എടുക്കാവുന്നതാണ്. ഈ കിഴിയെടുത്ത് നമ്മുടെ ഈ ഉലുവ അതുപോലെ തന്നെ പച്ചക്കർപ്പൂരം എന്നിവ കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഒരു രൂപ നാണയം നമ്മൾ നമ്മുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കാവുന്നതാണ്. ഇത് നമ്മുടെ വീട്ടിലെ സാമ്പത്തികപരമായ പ്രശ്നങ്ങളെ എല്ലാം തന്നെ തകർത്തെറിയുവാൻ സാധിക്കുന്ന ഒരു ചെറിയ പരിഹാര മാർഗമാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇത് നാളെ ചെയ്യുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനി വരുന്ന ചൊവ്വാഴ്ച ദിവസത്തിൽ നിങ്ങൾക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. വളരെ ഫലം തരുന്നതും അതുപോലെ തന്നെ പെട്ടെന്ന് ചെയ്യുവാൻ സാധിക്കുന്നതുമായ ഈ ചെറിയ താന്ത്രികം നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീടുകളിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. തീർച്ചയായും അതിനുള്ള ഫലം നമുക്ക് തേടിയെത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.